Welcome back. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലബാർ മരുമകളുടെ അടുക്കള എന്താണെന്ന് നോക്കാം. പക്ഷേ ഇത് മലബാർ മരുമകളുടെ അടുക്കളയല്ല, ഇത് വേറൊരു അടുക്കളയാണ്. നമുക്ക് അവിടെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അവിടെ അവൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കട്ട്ലേറ്റ് മാത്രമല്ല, കട്ട്ലേറ്റ്, സമൂസ, പഴംപൊരി ഇതെല്ലാം അവൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കൂടെ വീഡിയോ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കാം. വാ ഗൈസ്, നിങ്ങൾ വിചാരിക്കുക എന്താണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരു സൗണ്ടെന്ന്. എന്താണെന്നറിയില്ല, എക്കിളെടുക്കുകയാണ്. അതുകൊണ്ടാണ് വെള്ളമൊക്കെ കുടിച്ച് നോക്കി, എന്നിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു സമയം പോകുന്നുണ്ട്, നമുക്കിന്ന് ബ്ലോഗൊന്നും എടുത്തിട്ടില്ല, അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാനങ്ങ് സംസാരിച്ചായിരുന്നു. അതിന് ശേഷം നോക്കിയപ്പോൾ എന്താ, നമ്മൾ സമൂസ വന്നിട്ടുണ്ട്. സമൂസ പൊരിക്കാം. ഞാൻ തന്നെയാണ് കേട്ടോ സമൂസ പൊരിക്കുന്നത്. കണ്ടോ, എന്ത് രസമല്ലേ സമൂസ പൊരിക്കുന്നത് കാണാൻ. ഈ കറുത്ത് കിടക്കുന്നത് മറ്റേ കട്ട്ലേറ്റ് പൊരിച്ചതിൻ്റെ പൊടിയാട്ടോ. അതിന് പൊങ്കാല ഇടണ്ട, അതൊക്കെ സ്വാഭാവികം. നമുക്കിങ്ങനെ ഒഴിവാക്കി കളയാൻ വേറെ എണ്ണയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമ്മളതിൽ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ സമൂസ ഉണ്ടാക്കി, കട്ട്ലേറ്റ് ഉണ്ടാക്കി, പത്തിരി ഉണ്ടാക്കി, പത്തിരി, ചിക്കൻ കറി, ബീഫ് കറി ഉണ്ടായിരുന്നു. ഇതാ പഴംപൊരി ചെന്നം പിന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം റെഡിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ദാ നോക്കൂ ഗൈസ്, ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഉള്ളതായതുകൊണ്ട് ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. പത്തിരി റെഡി ആയിട്ടുണ്ട്, സമൂസ റെഡി ആയിട്ടുണ്ട്, കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണെങ്കിൽ ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ശർക്കര എല്ലാം കൂടെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഇതാ നല്ല വരട്ടിയ ബീഫ്. ബീഫ് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് വരട്ടിയിട്ടില്ല, ഒരു മീഡിയം. എന്നിട്ടിതാ നമ്മളെ ഈത്തപ്പഴം ഇങ്ങനെ ശർക്കര ഡ്രൈ ആയതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് വരാമെന്ന് വെച്ച് പറഞ്ഞിട്ട് അവൾ പറയുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ലെവലാക്കി ശരിയാക്കി ഇതാ നമ്മൾ പൊരിക്കാനെടുത്തു. ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല മധുരമാണ് സംഭവം. ശർക്കര ആയതുകൊണ്ട് ഷുഗറായിരിക്കും, കഴിക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ചെറിയൊരു കുട്ടി ബ്ലോഗാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നോയമ്പൊക്കെ അല്ലേ, അപ്പം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇത് നെയ്ച്ചോറിൻ്റെ അരി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചാണ്. ഞാൻ തന്നെ ആട്ടോ നെയ്ച്ചോറ് വെക്കുന്നത്. നമ്മളും ചെറിയ ചെറിയ സഹായമൊക്കെ ചെയ്ത് കൊടുക്കും. അവർക്ക് നോയമ്പൊക്കെ അല്ലേ, നമ്മളെ കൊണ്ട് ഇതൊക്കെ അല്ലേ പറ്റൂ. അപ്പോൾ അവളത് പൊരിച്ച് കോരി എടുക്കുന്നുണ്ട്. പിന്നെ പഴംപൊരി, അടുത്തത് പഴംപൊരിയാണ്. പഴംപൊരി ഞങ്ങളുടെ പഴംപൊരി ഇങ്ങനെയൊക്കെ കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ പഴംപൊരിയാണ്. അവളെ ഉമ്മ എല്ലാം കൂടെ ചെന്നം പിന്നെ വെട്ടിക്കൂട്ടിയായിരുന്നു. അതുകൊണ്ട് എല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം പൊരിച്ചെടുത്തു. പഴംപൊരിയൊക്കെ അങ്ങനെ പൊരിച്ചെടുത്തു. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം ഞങ്ങൾക്കിന്ന് നോമ്പില്ലായിരുന്നു, ഞങ്ങൾ കഴിക്കാൻ പോയതാണ്. അപ്പം എല്ലാം റെഡിയാക്കി സൂപ്പറാക്കി സെറ്റ് ചെയ്ത് മേശപ്പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതാ ഇതെങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? കോഴി എടുത്തപ്പോൾ നല്ല രസം ഉണ്ടായിരുന്നു, കഴിച്ചപ്പോഴും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നൊക്കെ.
വേറെ ആരും ഇല്ലായിരുന്നു. അവളെ ഉപ്പയും ഉമ്മയും അവളും അവളെ ഹസ്ബൻഡും കുട്ടികളും ഞങ്ങൾ രണ്ടാളും. അപ്പോൾ ഇതാ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വാങ്ക് വിളി കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ എല്ലാവരും വാങ്കൊക്കെ വിളിച്ച് നോയമ്പൊക്കെ തുറന്ന് എല്ലാവരും കഴിച്ചു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ തൊണ്ടയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒരുപാട് സംസാരിക്കാൻ പറ്റിയില്ല. എന്തെങ്കിലും കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക എല്ലാവരും. ഓക്കെ ഗായ്സ്, പുതിയൊരു ബ്ലോഗുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കേ.